ഓൺലൈൻ പേയ്മെന്റുകൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി കഴിഞ്ഞു. എന്നാൽ അക്കൗണ്ട് മാറി തെറ്റായ വ്യക്തിക്ക് പണം അയച്ചാലോ? അത്തരം സാഹചര്യത്തിൽ പണം തിരികെ ലഭിക്കാൻ എന്താണ് ചെയ്യേണ്ടതെന്നറിയാമോ? വിശദമായി പരിശോധിക്കാം. ഏത് യു പി ഐ ആപ്പിൽ നിന്നാണോ പണം അയച്ചത്, ആ ആപ്പിൽ തന്നെ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനുള്ള ഭാഗമുണ്ട്. അതുമല്ലെങ്കിൽ National Payment Corporation of India അഥവാ എൻ പി സി ഐയുടെ അക്കൗണ്ട് വഴിയും പ്രശ്നപരിഹാരം കണ്ടെത്താൻ സാധിക്കും. ഇതിനായി എൻ പി സി ഐയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ N P C I dot O R G dot in എന്ന വെബ്സൈറ്റിലൂടെയും പരാതി ഉന്നയിക്കാൻ സാധിക്കും. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്തതിന് ശേഷം യു പി ഐ എന്ന ഭാഗം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം വരുന്ന വിൻഡോയിലെ ഡിസ്പ്യൂട്ട് റീഡ്രസൽ മെക്കാനിസം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ശേഷം ട്രാൻസാക്ഷൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് പേഴ്സൺ ടു പേഴ്സൺ എന്നതിൽ സെലക്ട് ചെയ്യുക. ഇഷ്യൂ എന്ന ഭാഗത്ത് "Incorrectly transfer to another account" എന്നത് സെലക്ട് ചെയ്ത് നൽകുക. ബാക്കിയുള്ള ഭാഗങ്ങളിൽ പൂരിപ്പിക്കേണ്ട കോളങ്ങൾ, അതായത് ട്രാൻസാക്ഷൻ നടത്തിയ U P I I D, transaction I D, ഇതെല്ലാം കൃത്യമായി നൽകി ഏറ്റവും ഒടുവിൽ സബ്മിറ്റ് എന്ന ആ, ഭാഗത്തിന് തൊട്ടുമുകളിലായി ബാങ്ക് സ്റ്റേറ്റ്മെന്റ് അടക്കം അപ്ലോഡ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇതിനു പുറമെ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ, അതായത് യു പി ഐ ആപ്പ് വഴിയും കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യാനാകും. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എൻ പി സി ഐ വഴി കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്യുമ്പോൾ പെട്ടെന്ന് പരിഹാരം കാണുവാനും കാരണമാകും. അതുമല്ലെങ്കിൽ എൻ പി സി ഐയുടെ ഭീം ആപ്പിന്റെ ടോൾ ഫ്രീ നമ്പറായ one eight double zero four one nine zero one five seven എന്ന നമ്പറിൽ വിളിച്ചും നമുക്ക് പരാതി നൽകാം. എന്തെല്ലാം വഴികളുണ്ടെങ്കിലും മറുപടി മെയിലുകളും വിശദീകരണങ്ങളും പ്രശ്നപരിഹാരത്തിന് ചിലപ്പോൾ ആവശ്യമായേക്കാം. തെറ്റായ പണം സ്വീകരിച്ച വ്യക്തി ആ പണം അക്കൗണ്ടിൽ നിന്ന് പിൻവലിച്ചാൽ, അയാൾ പിന്നീട് ആ പണം തിരികെ തരാൻ തയ്യാറാകാതെ വന്നാൽ നിയമപരമായി മാത്രമേ മുന്നോട്ട് പോകാനാകൂ. അതുകൊണ്ട് തന്നെ പേയ്മെന്റുകൾ നടത്തുമ്പോൾ പരമാവധി ശ്രദ്ധ കൊടുക്കേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്വമാണെന്നും മറക്കരുത്. News desk, Focus News T V.